ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ 19-ാം വാർഡ് മറ്റക്കാട് ഡിവിഷനിൽ യുഡിഎഫ് ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ ഭക്ഷ്യക്കിറ്റ് കണ്ടെത്തിയ സംഭവത്തിൽ റിട്ടേണിംഗ് ഓഫീസർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
കിറ്റ് നൽകി സ്ഥാനാർത്ഥിയോ സ്ഥാനാർത്ഥിയുടെ ഏജന്റോ വോട്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കുമെന്നും റിട്ടേണിംഗ് ഓഫീസർ സാജു പറഞ്ഞു. അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ അരുൺ, ഈരാറ്റുപേട്ട പോലീസ് അധികൃതർ എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു.
ഈ എംസിസി വയലേഷൻ എല്ലാവരും ഉണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഈ നമ്മളെ പെരുമാറ്റച്ചട്ടം എന്ന് പെരുമാറ്റച്ചട്ടത്തിൽ പറയുന്നത് സ്ഥാനാർത്ഥിയോ സ്ഥാനാർത്ഥിയുടെ ഏജന്റോ ഈ പണമായിട്ടോ പാരിതോഷികമായിട്ടോ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഏജന്റ് പോയി വോട്ടറെ സ്വാധീനിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ പെരുമാറ്റച്ചട്ടത്തിന് ലംഘനമാവും, പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നുള്ളൂ.
പെരുമാറ്റച്ചട്ടം എല്ലാം അറിയാം.
ഇതാണ് നമ്മുടെ ജില്ലാ എംസിസി വയലേഷൻ സ്ക്വാഡ്.
അപ്പം അത് ഈ കോഴിക്കോട്, മലപ്പുറം സൈഡുകളിൽ ഇന്നലെ വ്യാപകമായിട്ട് ഇത്തരത്തിലുള്ള കിറ്റുകൾ പിടികൂടിയിട്ടുണ്ട്. അതിന് പല ചാനലുകളിൽ വന്ന ഡീറ്റെയിൽസ് എന്റെ ഇരിപ്പുണ്ട്. അതെല്ലാം ഈ ഉത്തരവാദിത്തപ്പെട്ട ഇലക്ഷനുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ് നിൽക്കുന്നത്. ഈ റൂമിനകത്ത് അവരുടെ ചിഹ്നം പതിപ്പിച്ച തൊപ്പി ഇരിപ്പുണ്ട്. അവർക്ക്
അത് തന്നെ. അപ്പം നമുക്ക് ഇപ്പോഴത്തെ തന്നിരിക്കുന്ന നിർദ്ദേശം ശരിക്കും ഈ ഏജന്റ് അല്ലെങ്കിൽ സ്ഥാനാർത്ഥി ഇത് കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് പരാതിപ്പെടാം. പരാതിക്ക് കമ്മിറ്റി, ഞാൻ അത് പറഞ്ഞ കണക്ക് ജില്ലാതലത്തിലൊരു കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റിയിലേക്ക് നിങ്ങൾ പരാതി കൊടുക്കണം. നമ്മൾ അതിൻ്റെ റിപ്പോർട്ട് നമ്മൾ കൊടുക്കുകയും ചെയ്യും. ഇനി നിങ്ങളുടെ പരാതി ഇവിടെ ഇങ്ങനെ ഇവരുടെ കമ്മിറ്റി ഓഫീസ് അതും ഇതിനോട് ചേർന്നുള്ള ഈ ബിൽഡിങ്ങിലും ഇതിനകത്ത് ഇരിക്കുന്നു എന്നുള്ളതാണ്.
അല്ല.
i4U news, Pala.